ഹായ്, നമസ്കാരം എല്ലാവർക്കും Righteous IASൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. വലിയ ക്ലാസ് ഒന്നുമല്ല, ചെറിയൊരു ക്ലാസ്സാണ്. ഇത്രയുള്ള കാര്യം, നമ്മളുടെ Solar System ത്തെ നമ്മൾ 5 മിനിറ്റ് കൊണ്ട് ഒരു കോഡ് ഉപയോഗിച്ച് പഠിക്കാൻ പോവാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ശ്രദ്ധിച്ചോളൂ. ഇതാണ് നമ്മളുടെ Solar System അല്ലേ? എന്താണ്? സൂര്യനും, ഇത് സൂര്യൻ, ഓക്കെ, സൂര്യനും മറ്റ് പ്ലാനറ്റും ഒക്കെ അടങ്ങുന്ന അതാണ് നമ്മളുടെ Solar System എന്ന് പറയുന്നത്. ഓക്കെ, പലപ്പോഴും നമുക്ക് എല്ലാ പ്ലാനറ്റുകളും നമുക്ക് പേര് നമുക്ക് അറിയായിരിക്കും, പക്ഷേ സൂര്യനിൽ നിന്നുള്ള അകലമനുസരിച്ച് ഏതൊക്കെയാണ് ആ പ്ലാനറ്റുകൾ, അതിൻ്റെ ഒരു ഓർഡർ പലപ്പോഴും നമുക്ക് തെറ്റിപ്പോകാറുണ്ട്. അപ്പോൾ നമുക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡുണ്ട്. ആ കോഡ് നമുക്ക് പരിചയപ്പെടാം. കോഡ് ഇതാണ്: my very educated mother just served us noodles. ഇതാണ് നമ്മളുടെ കോഡെന്ന് പറയുന്നത്. സിമ്പിൾ കോഡാണ് അല്ലേ? My very educated mother just served us noodles. നമുക്ക് നോക്കാം, ഈ ഓരോ വാക്കിൻ്റെയും ഫസ്റ്റ് ലെറ്റർ എടുക്കൂ. M V E M J S U N. ഇത്രയാണ് നമ്മുടെ ആ വാക്കുകൾ. ആദ്യം എം അല്ലേ? എം എന്ന് പറഞ്ഞത് എന്താണ്? മെർക്കുറി. ഓക്കെ, അടുത്തത് എന്താണ്? Venus, V for Venus. അടുത്ത എഡ്യൂക്കേറ്റഡിൻ്റെ ഇ അല്ലേ? അപ്പം നമുക്ക് എർത്ത് എന്നെടുക്കാൻ പറ്റും. അടുത്ത എം അല്ലേ? എം എന്ന് പറയുന്നത് മാഴ്സ് ആണ്. ഓക്കെ, മാഴ്സ് ആണ്, ഓർത്ത് വെച്ചോളൂ. അപ്പം ചിലപ്പോൾ തെറ്റിപ്പോ, മെർക്കുറി മാഴ്സ് ഇതിലെയാണ് ആദ്യം വരുന്നത്. അപ്പം ഈ ആദ്യം വരിക, ആ രണ്ടാമത് എന്ന് ഓർത്താൽ മതി. ഈ ആദ്യം, അപ്പം മെർക്കുറിയുടെ MELA E ആദ്യം വരുന്നു. അപ്പം മെർക്കുറി ആദ്യം, അതിന് ശേഷമായിരിക്കും മാഴ്സ് വരുന്നത്, മാഴ്സ്. ഓക്കെ, അടുത്ത ജസ്റ്റ് സെർവ്ഡ് അസ് എന്നല്ലേ? J for Jupiter, S for Saturn and U for Uranus and N for Neptune. ഇത്രയാണ് നമ്മളുടെ 8 ഗ്രഹങ്ങൾ. ഓക്കെ, വളരെ സിമ്പിളല്ലേ? വളരെ സിമ്പിളായിട്ടുള്ളൊരു കോഡിലൂടെ നമുക്ക് പഠിക്കാമല്ലോ. ഈ ഓർഡർ ഒരിക്കലും തെറ്റിപ്പോകത്തില്ല. നിങ്ങളൊരു 2 തവണ ഒന്ന് പേപ്പറിലൊന്ന് എഴുതി വെക്കുക ഈ കോഡ്, അതിനുശേഷം ഒന്ന് എഴുതി നോക്കുക. ക്ലിയർ ആണല്ലോ? ഇത്രയാണ് നമ്മളുടെ പ്ലാനറ്റുകളെന്ന് പറഞ്ഞാൽ. സിമ്പിളാണല്ലോ. ഓക്കെ, അടുത്ത മറ്റൊരു ഫാക്ടറൂടെ നമുക്ക് നോക്കിയിട്ട് പോവാം. ഓക്കെ, പ്രധാനമായിട്ടും നമ്മളുടെ ഈ പ്ലാനറ്റുകളെ, Solar System ത്തിലെ ഈ പ്ലാനറ്റുകളെ രണ്ടായിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഇന്നർ പ്ലാനറ്റ് എന്നും ഔട്ടർ പ്ലാനറ്റ് എന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഏതാണ് ഇന്നർ പ്ലാനറ്റ്, ഏതാണ് ഔട്ടർ പ്ലാനറ്റ് നമുക്ക് നോക്കാമല്ലോ. ഇവിടെ നോക്കിക്കേ, ഈ Solar System ത്തിൽ ഇങ്ങനൊരു ഫെൻസിങ് പോലെ ഒരു ബൗണ്ടറി നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ബൗണ്ടറിയുടെ പേരാണ് asteroid belt. Okay, asteroid belt. ഈ ആസ്ട്രോയിഡ് ബെൽറ്റിന് ഉള്ളിൽ, അതായത് ആസ്ട്രോയിഡ് ബെൽറ്റിനും സൂര്യനും ഇടയിൽ വരുന്ന ഗ്രഹങ്ങളാണ് ഏതെന്ന് പറയുന്നത്? ഇന്നർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. നോക്ക്, ഇതിന് ഉള്ളിൽ വരുന്നത് ഇന്നർ പ്ലാനറ്റ്. അതുപോലെ ആസ്ട്രോയിഡ് ബെൽറ്റിന് പുറത്ത് വരുന്ന പ്ലാനറ്റുകളെ നമ്മൾ എന്താണ്? ഔട്ടർ പ്ലാനറ്റുകൾ എന്നാണ് വിളിക്കുക. ഓക്കെ, അപ്പം ഏതൊക്കെ രണ്ട് തരമുണ്ട്? Inner planet, outer planet. Clear ആണോ?
അടുത്ത ഒരു ഫാക്ടർ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് പോകാം. ഇനി നമുക്കൊന്ന് പറയാം. The planet of our solar system are divide into two groups. ഏതൊക്കെയാണ്? Inner planet. Okay, planets of the inner circle, അതാണ് പറഞ്ഞത് ഇന്നർ പ്ലാനറ്റ്. അതിന് നമ്മൾ ഇന്നർ പ്ലാനറ്റ് എന്നോ അല്ലെങ്കിൽ മറ്റൊരു പേരുണ്ട് ടെറസ്ട്രിയൽ പ്ലാനറ്റ് എന്നും വിളിക്കാറുണ്ട്. ഇന്നർ പ്ലാനറ്റ് അല്ലെങ്കിൽ ടെറസ്ട്രിയൽ പ്ലാനറ്റ്. അതുപോലെ തന്നെ ഇത് ഒരു ഭൂമിയെപ്പോലെ തന്നെ ഈ പ്ലാനറ്റ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ശിലകൾ കൊണ്ടും അതുപോലെ മെറ്റൽ ലോഹങ്ങൾ കൊണ്ടും നിർമ്മിക്കപ്പെട്ടതാണ് ഏത്? ഇന്നർ പ്ലാനറ്റ് അല്ലെങ്കിൽ ടെറസ്ട്രിയൽ പ്ലാനറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ. അടുത്ത ഏതാണ്? Outer planet. Outer പ്ലാനറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് മറ്റൊരു പേര് ഗ്യാസ് ജയൻറ്റ് പ്ലാനറ്റ് എന്ന് പറയുന്നുണ്ട്. ഗ്യാസ് ജയൻറ്റ് പ്ലാനറ്റ് എന്ന് പറയുന്നുണ്ട്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പേരാണ് ജോവിയൻ പ്ലാനറ്റ്. ജോവിയൻ പ്ലാനറ്റ് എന്നും വിളിക്കാറുണ്ട് ഔട്ടറിനെ. ഓക്കെ, ജോ ഓ ഓ ഔട്ടർ എന്നുള്ള രീതിയിൽ ഒന്ന് ഓർത്ത് വെച്ചോളുക. പല പരീക്ഷകൾക്ക് ഇപ്പോൾ SSCക്കും അതുപോലെ തന്നെ RRB പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദ്യം വരാറുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ജോവിയൻ പ്ലാനറ്റ്, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് ജോവിയൻ പ്ലാനറ്റ് അല്ലാത്തത്, ഇന്നർ പ്ലാനറ്റ് ഏതാണ് എന്നൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തെറ്റിപ്പോരുത്. ഇന്നർ പ്ലാനറ്റ് ഏതൊക്കെയാണ്? Mercury, Venus, Earth, Mars. Outer planet ഏതാണ്? Jupiter, Saturn, Uranus, Neptune. ഇത്രയാണ് ഇന്നർ ഔട്ടർ. കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചോളൂ ഏതൊക്കെയാണ്. നമ്മൾ ആദ്യത്തെ കോഡ് ഉപയോഗിച്ച് എഴുതിയതിന് ശേഷം ആ മാർസിന് ശേഷവും മാർസിന് മുമ്പ് എന്നുള്ള രീതിയിലൊന്ന് തരംതിരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക. Thank you so much.